സംസ്ഥാനത്ത് 52 ദിവസത്തെ ട്രോളിംഗ് നിരോധനം നിലവിൽ വന്നതോടെ മത്സ്യവിലയും ഇനി വർദ്ധിക്കും. ചെറുവള്ളങ്ങളിൽ പോയി പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ മാത്രമായിരിക്കും കടലിൽ നിന്നും മത്സ്യം പിടിക്കുക.
ചെറുവള്ളങ്ങളിലും ഇൻബോർഡ് വള്ളത്തിലും മത്സ്യബന്ധനം നടത്തുന്ന പരമ്പരാഗത തൊഴിലാളികൾക്ക് കടലിൽ പോകാൻ അനുമതിയുണ്ട്. മത്സ്യവില ഉയർന്ന തോതിൽ തുടരുന്നതിനിടെയാണ് നിരോധനം. ജില്ലാ ഭരണകൂടത്തിന്റെ കർശന നിർദ്ദേശത്തെ തുടർന്ന് ഇതര സംസ്ഥാന മീൻ ബോട്ടുകൾ ഞായറാഴ്ച തീരം വിട്ടിരുന്നു. നിരോധനം സംബന്ധിച്ച് തീരപ്രദേശങ്ങളിൽ മൈക്കിലൂടെ അറിയിപ്പും നൽകിയിരുന്നു. ഇൻബോർഡ് വള്ളങ്ങൾക്കൊപ്പം ഒരു കാരിയർ വള്ളമേ അനുവദിക്കൂ. ബോട്ടുകൾ മത്സ്യബന്ധനത്തിന് പോയാൽ കർശന നടപടിയുണ്ടാകും. ട്രോളിംഗ് കാലത്ത് മത്സ്യത്തൊഴിലാളികൾക്ക് 6 കിലോ വീതം സൗജന്യ റേഷൻ നൽകും. മത്സ്യത്തൊഴിലാളി സമ്പാദ്യ സമാശ്വാസ പദ്ധതിയിൽ നിന്ന് ആദ്യ 2 ഗഡു തുകയും ജൂൺ, ജൂലൈ മാസങ്ങളിൽ നൽകും. മീനുകളുടെ പ്രജനന കാലമായതിനാലാണ് ഈ സമയത്ത് ട്രോളിംഗ് നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. മത്തി, അയല, ചൂര, നത്തോലി, പാര, പരവ എന്നീ ഉപരിതല മത്സ്യങ്ങളുടെ പ്രജനനകാലമാണിത്.